അച്ഛനും അമ്മയും മക്കളുമെല്ലാം സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന കുടുംബമാണ് നടൻ ഇന്ദ്രജിത്തിൻ്റേത്. മാതാപിതാക്കളും സഹോദരനും മാത്രമല്ല ഭാര്യയും മക്കളുമൊക്കെ സിനിമയിൽ ചുവടുറപ്പിച്ചു കഴിഞ്ഞു. പൃഥ്വിരാജ് മകളെ പുറം ലോകത്തിന് മുന്നിൽ നിന്ന് മറച്ചു പിടിക്കുമ്പോൾ എല്ലാ സ്വാതന്ത്ര്യവും മക്കൾക്ക് കൊടുത്ത ആളാണ് ഇന്ദ്രജിത്ത്. ഇളയ മകൾ നക്ഷത്ര സിനിമയിൽ അഭിനയിച്ചപ്പോൾ പാട്ട് പാടിക്കൊണ്ടാണ് മൂത്ത മകൾ prarthana indrajith സിനിമയിൽ സജീവമായത്. പൊതുവെ സോഷ്യൽ മീഡിയയിലെ വാർത്തകളിൽ നിന്നും അകന്നു നിൽക്കാറുണ്ടെങ്കിലും താരപുത്രിമാരുടെ പുതിയൊരു വീഡിയോ വൈറലായിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. മാത്രമല്ല ഇത് വ്യാപകമായ രീതിയിൽ വിമർശനങ്ങൾക്കും കാരണമായി. നടൻ എന്നതിലുപരി പൃഥ്വിരാജ് സുകുമാരൻ ഫുട്ബോൾ ടീമിന് കൂടി നേതൃത്വം വഹിക്കുകയാണ്. സൂപ്പർ ലീഗ് ഫുട്ബോളിൽ ഫോർസ കൊച്ചി എഫ് സി എന്ന പേരിലാണ് ടീമിനെ രൂപീകരിച്ചത്. അടുത്തിടെ കൊച്ചിയിൽ വെച്ച് നടന്ന പൃഥ്വിരാജിന്റെ ടീമിന്റെ കളി കാണാൻ ഇന്ദ്രജിത്തിന്റെ മക്കൾ വന്നപ്പോൾ എന്ന ക്യാപ്ഷനിലാണ് പുതിയൊരു വീഡിയോ വൈറലായത്. പ്രാർത്ഥന ഇന്ദ്രജിത്തും സഹോദരൻ നക്ഷത്ര ഇന്ദ്രജിത്തും കുറച്ച് പെൺ സുഹൃത്തുക്കളും ഒരുമിച്ചാണ് മത്സരം കാണാനെത്തിയത്. കാറിൽ നിന്നിറങ്ങിയ താരപുത്രിമാർ കൂട്ടുകാരികളുമായി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതും ശേഷം മത്സരം നടക്കുന്ന വേദിയിലേക്ക് നടന്നു പോകുന്നതുമാണ് വീഡിയോയിലുള്ളത്. എന്നാൽ താരപുത്രിയുടെ വസ്ത്രത്തിനെയും ശരീരത്തെയും പരിഹസിച്ചുകൊണ്ട് ചിലർ രംഗത്തെത്തി. വൈറലാകുന്ന വീഡിയോയുടെ താഴെ താരപുത്രിയെ കളിയാക്കിക്കൊണ്ടാണ് ചിലർ വന്നത്. ഇത് ഏതാ കരിഞ്ഞവൾ, ഇന്ദ്രജിത്തിന് ഇത്രയും മക്കളോ, ഒരു ഗതിയുമില്ലാതെ ഇവളും സിനിമയിൽ വരുമോ എന്നിങ്ങനെ പ്രാർത്ഥനയുടെ ശരീരത്തെ കളിയാക്കിയാണ് ഭൂരിഭാഗം കമന്റുകളും വന്നിരിക്കുന്നത്. ഇതിനിടെ പ്രാർത്ഥനയെ ചിലർ ഷാരൂഖ് ഖാന്റെ മകളുമായിട്ടും സാമ്യപ്പെടുത്തി. ഷാരൂഖിന്റെ മകൾ സുഹാനയും ഇവളെ പോലെ തന്നെയാണ് നടക്കാറുള്ളത്, വളരെ മോശം ഡ്രസ്സിംഗ് സെൻസ് എന്നിങ്ങനെ നിരവധി കമന്റുകൾ വന്നിരിക്കുകയാണ്. അതേസമയം വൃത്തികേട് പറയുന്നവരെ താക്കീത് ചെയ്തും ആരാധകർ എത്തുന്നുണ്ട്. ചെറിയ കുട്ടികളാണെന്ന് നോക്കാതെ എന്ത് തോന്നിവാസവും വിളിച്ചു പറയാമെന്നത് ചിലരുടെ ധാരണയാണ്. വിദേശത്ത് പഠിക്കുന്ന കുട്ടികൾ അവിടുത്തെ രീതികളനുസരിച്ച് നടക്കുന്നു. കാണുന്നവരുടെ കണ്ണിലെ പ്രശ്നമല്ലാതെ വേറൊരു കുഴപ്പവും ഇവിടെ ഇല്ലെന്നാണ് ഒരു ആരാധകൻ പറയുന്നത്. ഇന്ദ്രജിത്ത് പൂർണിമ ദമ്പതിമാരുടെ മൂത്ത മകളാണ് prarthana indrajith. ചെറിയ പ്രായത്തിലെ സംഗീതത്തിനോട് ഇഷ്ടമുണ്ടായിരുന്ന പ്രാർത്ഥന സിനിമയിൽ പാട്ട് പാടിക്കൊണ്ടാണ് ജനപ്രീതി നേടുന്നത്. The great father എന്ന സിനിമയിലാണ് ആദ്യം പാടുന്നത്. ശേഷം മഞ്ജു വാര്യരുടെ മോഹൻലാൽ എന്ന സിനിമയിലെ ഹിറ്റ് പാട്ട് പാടി. ഇത് വലിയ പ്രശസ്തിയും അംഗീകാരങ്ങളും നേടിക്കൊടുത്തിരുന്നു.